ലാ യുദ്രികു ഖൈറാ, അവർക്ക് ഒരു നന്മയും ഉണ്ടാക്കാൻ കഴിയൂല. വലാ യനാലു മക്രമ, സമൂഹത്തിൽ ഒരു ആദരവ് പോലും ആ മനുഷ്യന് നേടാൻ കഴിയൂല. വലാ യുഹല്ലീ ബിദീനിൻ വലാ ദുനിയാ, ദീനിന്റെയോ ദുനിയാവിന്റെയോ ഒരു സൗഭാഗ്യവും ആ മനുഷ്യന് കിട്ടൂല. എല്ലാം ഉണ്ട്, പണമുണ്ട്, സമയമുണ്ട്, ആരോഗ്യമുണ്ട്, വാഹനമുണ്ട്. ഈ ഒരു ദുഷിച്ച ശീലവും ദുസ്വഭാവം കാരണം കൊണ്ട് മനുഷ്യൻ മടുക്കുന്നവനായി മാറുക. പരിശുദ്ധ ഖുർആൻ ഇത് ചില ആളുകളുടെ സ്വഭാവമാണെന്ന് വ്യത്യസ്ത രൂപത്തിലെ റിപ്പോർട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ്. ഇനി അങ്ങർക്കെങ്കിലും ഒരു മടി ഉണ്ടെങ്കിൽ ഓനെ പോയി മുനാഫിക്കെന്ന് വിളിക്കാൻ നിൽക്കണ്ട. ഇത് ഒരു സൂചന തരികയാണ്, മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ്. വഇന്ന മിൻകും, യുദ്ധത്തിന്റെ രംഗത്ത് വന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലരുണ്ടാകും, ലമൻ ലയുബത്തി അന്ന, അതിൽ നിന്ന് പതുക്കെ പതുക്കെ അമാന്തം കാണിച്ച് പിറകോട്ട് വലിയും മടിനണിക്കും. കാരണം യുദ്ധം എന്ന് പറഞ്ഞ പോരാട്ടാണ്, അതിന് ഇവർക്ക് താല്പര്യമല്ല. മറ്റൊരായത്തിൽ പറഞ്ഞു, സൂറത്തു നിസാഇന്റെ നൂറ്റി നാൽപ്പത്തിരണ്ട്, വൈദാ ഖാമൂ ഇലസ്സലാ, മുനാഫിഖീങ്ങളായ ആളുകൾ നമസ്കാരത്തിലേക്ക് നടന്നു നീങ്ങുമ്പോ, അവർ നിർവഹിക്കുമ്പോ ഖാമൂ കുസാല, അലസതയോടെ മടിയോടെ ആയിരിക്കും അവരത് നിർവഹിക്കാൻ വരിക. താല്പര്യം ഉണ്ടാവില്ല. ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല, മടിയോടെയാ നിസ്കരിക്കാം. യുറാഊനന്നാസ്, അവർ അവരുടെ പരലോകമൊന്നും ചിന്തിക്കൂല, ജനങ്ങൾ കാണണമെന്നാണ് ചിന്തിക്കുന്നത്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, അള്ളാഹുവിനെ വളരെ കുറച്ചേ അവർ ഓർക്കുന്നുള്ളൂ. എന്ത് ഇബാദത്ത് ചെയ്താലും അള്ളാഹിനെ പറ്റിയുള്ള ചിന്ത ഒന്നും അവർക്കില്ല. ഇത് മുനാഫിഖിന്റെ അടയാളമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ വരെ എടുത്തു പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു അപകടത്തിന്റെ ആഴം മനസ്സിലാക്കാനാണ് ഉലമാക്കന്മാര് പറയുന്നത്. നമ്മുടെ പഠനത്തില്, നമ്മുടെ ജോലിയില്, നമ്മുടെ കുടുംബത്തില്, എവിടെയാണെങ്കിലും ശരി, ഈ അലസത എന്ന പ്രശ്നത്തിന്റെ അപകടം വലുതാണ്. അതിലേറ്റവും ഒന്നാമത്തേത് നമുക്കൊരുപാട് നഷ്ടങ്ങളായിരിക്കും സമ്മാനിക്കുക. ഈ രോഗത്തോണ്ടുള്ള അപകടം എന്താ? നഷ്ടങ്ങളാണ് ഒരാൾക്ക് കൊടുക്കുള്ളൂ, ലാഭം എന്ന് പറഞ്ഞതില്ല. ഉലമാക്കന്മാര് പറയാണ്, പണ്ടൊരു കാലഘട്ടത്തിൽ ലോകത്തിനെ വലിയ രൂപത്തിൽ ഭരണം കാഴ്ചവെച്ച ഒരു കുടുംബ, രാജകുടുംബം, അതിൽപ്പെട്ടൊരു ഭരണാധികാരിയാണ് അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാൻ. അറബ് രാജ്യത്ത് ഭരണാധികാരികളാക്കിടയിൽ അങ്ങനെ അബ്ബാസിയാക്കളെ പോലെ മറ്റു പല ഭരണകൂടങ്ങൾ കഴിഞ്ഞു പോയല്ലോ. ആ ഭരണകൂടത്തിൽ ഒരു രാജഭരണകൂടം നശിച്ച് കുത്തുപാളയമെടുത്തു, തകർന്ന് തരിപ്പണായി, ഭരണം കയ്യിന്ന് പോയി.
അതിൽപ്പെട്ട ഒരാളോട് ചോദിക്കണ്ടേ, അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാനോട് ചോദിക്കണ്ടേ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ പവർഫുള്ളായ അധികാരം ഉണ്ടായിട്ട് എങ്ങനെ നിങ്ങൾക്കിത് നഷ്ടം സംഭവിച്ചത്, എങ്ങനെ കൈവിട്ടുപോയി നിങ്ങളുടെ അധികാരം? അദ്ദേഹം പറഞ്ഞു, രണ്ട് പ്രശ്നമാണ് ഞങ്ങൾക്ക് ബാധിച്ചത്. ഭരണം കയ്യിൽ കിട്ടിയിട്ടത് നഷ്ടപ്പെട്ടതിന്റെ രണ്ട് കാരണം, നൗമുൽ ഗദവാതി വശുർബുൽ അശവാതി. പ്രഭാതത്തിൽ കടന്നുറങ്ങും, രാത്രിയായാൽ മദ്യപിച്ച് കൂത്താടും. ഈ സ്വഭാവം ഞങ്ങളുടെ നാടിനെ നശിപ്പിച്ചു. പ്രഭാതത്തിൽ ഏറ്റവും ഉന്മേഷത്തോടെ പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇബാദത്തിലും ജോലിയിലും കച്ചവടത്തിലും ക്ലീനിങ്ങിലും എല്ലാത്തിലും പഠനത്തിനും ഒക്കെ പറ്റിയ സമാ ഒരു നല്ല സമയമാണ് പ്രഭാതം. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിന് പ്രഭാതത്തിൽ ബറക്കത്ത് കൊടുക്കണേ എന്ന് നബി തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവട സംഘത്തിനെ യാത്രാ സംഘത്തിനെ പറഞ്ഞയക്കുമ്പോൾ അവരോട് രാവിലെ പുറപ്പെടാൻ പറയും. ആ സമയത്തിനൊരു ബറക്കത്തുണ്ട്. എന്നാൽ രാവിലെ പ്രഭാതത്തിലുള്ള വെറും ഉറക്കങ്ങൾ കൊണ്ട് മാത്രം നീണ്ടുപോകലാണ് ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചത്. രാത്രിയാണെങ്കിലോ രാത്രിയിൽ മദ്യപിച്ച് ഓർമ്മയില്ലാത്ത അവസ്ഥയിലുള്ള കടത്തവുമാണ് ഞങ്ങൾക്ക് നഷ്ടമുണ്ടാക്കിയത്. ഉലമാക്കന്മാര് പറയാണ്, അലസന്മാർക്കുണ്ടാകുന്ന രണ്ടാമത്തെ അപകടം ഇബാദത്തുകളിലുണ്ടാകുന്ന അപജയമാണ്. ആരാധനകളിൽ അയാൾക്കുണ്ടാകുന്ന അപകടം അതായിരിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ കാണാം, ലികുല്ലി ഷൈഇൻ ആഫത്തുൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു അപകടമുണ്ടാകും. വആഫത്തുൽ ഇൽമി അൻ-നസിയാൻ, അറിവിന്റെ അപകടം എന്ന് പറഞ്ഞാൽ മറവിയാണ്. നല്ല പഠിക്കും, പക്ഷെ ആള് മറക്കാണ്. അത് ഇൽമിലുള്ള അയാളുടെ അപകടമാണ്. വആഫത്തുൽ ഇബാദത്തി, ആരാധനയിലുള്ള അപകടമാണ് അൽ കസ്ലാൻ, മടി പിടിക്കുക എന്നത് ആരാധനയെ നശിപ്പിക്കുന്നതാണ്. അത്ര അപകടകാരിയാണ് എന്നർത്ഥം. താബിഈ പണ്ഡിതനായ മുഹമ്മദ് ബിൻ അലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചു ഉപദേശിക്കുകയാണ്, യാ ബുനയ്യ, പൊന്നുമോനെ, ഇയ്യാക വൽ കസല വൽ വജർ, മോനെ നീ കസിലിനെയും ലജറിനെയും സൂക്ഷിക്കണം. കസില് മടി, ലജർ അക്ഷമ. ഒരു ഓഫീസ് പോയി രണ്ട് മിനിറ്റ് ക്യൂ നിൽക്കാനുള്ള ക്ഷമല്ല. ഒരു സ്ഥലത്ത് പോയി പത്താളെ ബാക്കിൽ ക്യൂ നിൽക്കാൻ പറ്റണില്ല. ഡോക്ടർ മുമ്പിൽ പോയി നാലാൾ ടോക്കൺ വിളിക്കണത് വരെ ഇരിക്കാനുള്ള സമയമല്ല. ആകെ അക്ഷമനാകുന്നുണ്ടോ നീ? ഇയ്യാക, നീ സൂക്ഷിക്കണം കേട്ടോ. അൽ കസില, മടി പിടിക്കുന്നത്, വല്ലജറ, അക്ഷമനാകുന്നത്. എന്നിട്ട് അദ്ദേഹം പുറത്ത് മകനോടുള്ള ഉപദേശമാണ്, മോനെ ഫഇന്നഹുമാ, ഈ രണ്ട് സാധനങ്ങളുണ്ടല്ലോ, മിഫ്താഹു കുല്ല ശർറിൻ, എല്ലാ ഷർറിന്റെയും താക്കോലാണ്. എല്ലാ ഷർറും വന്നു. വേറെന്ത് മുന്തിയ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് നിനക്ക് അപകടം ഉണ്ടാക്കും. മുനാഫിഖീങ്ങളുടെ പ്രകൃതം വിശദീകരിച്ചപ്പോ വീണ്ടും ഇതുപോലെ പറയുന്നുണ്ട്, വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാലാ. അവരുടെ ആരാധന, അവരുടെ ഇബാദത്ത് മടിയന്മാരായിട്ടാണ് നിർവഹിക്കുക. വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അവർ അള്ളാന്റെ മാർഗത്തിലാന്നൊക്കെ പറഞ്ഞ് പണം കൊടുക്കും, പക്ഷേ കാരിഹൂൻ, വെറുപ്പോടെയാണ് കൊടുക്കുക. ചോദിച്ചിട്ട് എങ്ങനെ ഞാൻ കൊടുക്കാതിരിക്കാം? ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് ചെയ്തില്ലെങ്കിൽ അയാളെന്ന് വിചാരിക്കാം. പള്ളിന്റെ കാര്യമല്ലേ, ഇനിയിപ്പോ ഞാനായിട്ടത് പിറകോട്ട് നിന്നാല് പിന്നെ മോശല്ലേ? ഇതൊന്നുമല്ല, അവനവന് വേണമെങ്കിൽ കാരിഹൂനായി വെറുപ്പോടെ ചെയ്യുന്ന ദാനമാണ് മുനാഫിക്കിൻ്റെത് എന്ന് വിശുദ്ധ ഖുർആൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ അപകടം മടി പിശാചിന്റെ അമ്പാണ്. നമ്മളെ പിശാച് വേട്ടയാടിയിട്ടുണ്ടെന്നതിന്റെ അടയാളമാണ് മടി. എന്റെ വാക്കല്ല. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ പറയാണ്, അശ്ശൈത്വാനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം. ആദമിന്റെ സന്താനങ്ങളിൽ അവന്റെ കൽബിൽ ശൈത്വാൻ കുടിയിരിക്കും. ഫഇദാ ദക്കറല്ലാഹ്, അവൻ അല്ലാഹനെ ഓർത്താൽ ഖനസ, അവിടുന്ന് പിശാച് പിന്തിരിഞ്ഞു പോകും. വൈദാ ഗഫല, അല്ലാഹനെ ഓർക്കാൻ മടി കാണിച്ചാൽ, ഇബാദത്തിൽ നിന്ന് മടി കാണിച്ചാൽ, വസ്വസ, പിശാച് ഓരോ ദുർബോധനങ്ങൾ ഇട്ടു തരും. സ്വതക്ക കൊടുക്കണ്ട, ഖുർആൻ ഓതണ്ട, ഇപ്പൊ എണീക്കണ്ട. നമ്മളെ വസ്വാസിലാക്കി മനുഷ്യനെ തളർത്തിയിട്ടു ദുർബോധനങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിന്റെ ഗൗരവം അറിയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ഗൗരവത്തോടെ തന്നെ പറഞ്ഞ, നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റാൽ ഉളുണ്ടാക്കണം, വളരെ പെട്ടെന്ന് ഉളുണ്ടാക്കണം. ഫൽയസ്തൻസിർ സലാസൻ, ആ ഉളുവിൽ മൂക്കിലേക്ക് മൂന്ന് തവണ വെള്ളം കയറ്റി ചീറ്റണം. ഫഇന്ന ശൈത്വാന യബീതു അലാ ഖൈസൂമിഹി, അവന്റെ മൂക്കിന്റെ തരിമൂക്കിന്റെ ഭാഗത്ത് പിശാചുക്കൾ രാപ്പാർക്കുമെന്നും ഒളുണ്ടാക്കി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതോടെ പിശാച് ഇറങ്ങിപ്പോകുമെന്ന് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അഥവാ ഒരു മനുഷ്യനെ പല നിലക്ക് പ്രയാസപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ ഉമ്മത്തിൽ കുറച്ച് ആളുകൾ ഉണ്ടാകും, തജിദൂനന്നാസ കഇബ്ലി മിഅത്തിൻ, നൂറ് ഒട്ടകങ്ങളെ കാണുന്ന പോലെയാണ്. നൂറ് ഒട്ടകങ്ങളെ നിനക്കിങ്ങനെ കാണാം. ലാ തജിദു റാഹില, അതിൽ ഒരെണ്ണത്തിന്റെ പുറത്ത് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. കുറേ ആൾക്കാരുണ്ടാവും, ഒരു ഉന്മേഷവാനായ മടി പിടിക്കാത്ത ഒരെണ്ണം ഉണ്ടാവൂല. അതാണ് അതിന്റെ സൂചന. നൂറുകണക്കിന് ഒട്ടകങ്ങൾ ഉണ്ടാകും, ഒരെണ്ണത്തിന്റെ പുറത്ത് പോലും കയറി വാഹനത്തിന് സഞ്ചരിക്കാൻ പറ്റാത്ത കോലത്തിലായിരിക്കും എൻ്റെ ഉമ്മത്ത്. എത്ര സൂക്ഷിക്കണം നമ്മൾ.